നിധി രാവിലെ എഴുന്നേറ്റ് മുറ്റത്ത് കോലൊക്കെ ഇടുവാണ്. അത് കണ്ട് അച്ഛനും ഏട്ടനും സുധീഷിനുമൊക്കെ ഒരുപാട് സന്തോഷാവുന്നുണ്ട്. അതിനുശേഷം വിളക്ക് കൊളുത്തുവാനായി പോവാണ്. ഏട്ടാ, ഈ വീട്ടിൽ വിളക്കൊന്നും കൊളുത്താറില്ലേ എന്ന് നിധി ചോദിക്കുമ്പോ, ഉണ്ട്, പുതുവർഷത്തിലോ അല്ലെങ്കിൽ അമ്മ മരിച്ച ദിവസമൊക്കെ കത്തിക്കാറുണ്ട് എന്ന് ഏട്ടൻ മറുപടി കൊടുക്കുവാണ്. അത് കേട്ട് നിധി വിളക്കെടുത്ത് സുധീഷിന്റെ കയ്യിലേക്ക് നീട്ടുവാണ്. ഇത് പിടിക്ക്, എന്നിട്ട് ഇതൊന്ന് കഴുകിക്കൊണ്ടുവരാമോ എന്ന് ചോദിക്കുവാണ്. അതൊക്കെ ഏട്ടൻ കഴുകിക്കോളും എന്ന് സുധീഷ് പറയുമ്പോ, ഏട്ടനല്ല നിങ്ങളോടാ പറഞ്ഞത് എന്ന് പറയുവാണ് നിധി. ഇങ്ങതാ, ഞാൻ കഴുകിക്കൊണ്ടുവരാം എന്ന് ഏട്ടൻ പറയുമ്പോ, ഏട്ടാ വിട്, നിങ്ങൾ ചുമ്മാ ഇരിക്ക്, കഴുകിയിട്ട് വരാൻ നിധി ആവശ്യപ്പെടുവാണ്. സുധീഷ് ഒരിഷ്ടവുമില്ലാതെ ആ വിളക്ക് വാങ്ങി കഴുകിക്കൊണ്ട് വരുന്നുണ്ട്. ഇത് കണ്ട് നീ ക്ലീൻ ചെയ്തത് വൃത്തിയായിട്ടില്ല, പുളി കൊണ്ട് തേച്ച് കഴുകിയിട്ട് വരാൻ നിധി ആവശ്യപ്പെടുവാണ്. എന്ത് പുലിയോ, അതൊക്കെ കാട്ടിലല്ലേ ഉള്ളത് എന്ന് സുധി ചോദിക്കുമ്പോ അവനെ നിധി കണ്ണുരുട്ടി പേടിപ്പിക്കുവാണ്. എടാ വാടാ, ഞാൻ പറഞ്ഞു തരാം എന്ന് ഏട്ടൻ പറയുമ്പോ, പറഞ്ഞു കൊടുത്താ മാത്രം മതി, നിങ്ങൾ പണി ചെയ്യരുതേട്ടാ എന്ന് നിധി പറയുന്നുണ്ട്. ശരി ശരി എന്ന് പറഞ്ഞ ഏട്ടൻ സുധീഷിനെ കൊണ്ട് ആ വിളക്കൊക്കെ ക്ലീൻ ചെയ്യിപ്പിക്കുവാണ്. പിന്നീട് ആ വിളക്ക് കൊണ്ടുവന്നപ്പോ നിധി സന്തോഷത്തോടെ അതിൽ വിളക്ക് കൊളുത്തി എല്ലാവർക്കും പ്രസാദമൊക്കെ കൊടുക്കുവാണ്. വിളക്കില് തിരി തെളിയിച്ചത് കണ്ട് അനിയന് കണ്ണൊക്കെ നിറയുവാണ്. ഇനി ഇവൾക്കെന്നെ ഇഷ്ടപ്പെടും, ഈ വീടും പരിസരവും ഒക്കെ ഇഷ്ടമാവും ഏട്ടാ, ഏട്ടൻ ഇതൊക്കെ കണ്ടോ എന്ന് സുധീഷ് ആരും കേൾക്കാതെ ഏട്ടന്റെ അടുത്ത് പറയുവാണ്. അനിയന്റെ കണ്ണ് നിറഞ്ഞത് കണ്ട്, എന്തു പറ്റിയടാ, നിനക്ക് വിളക്കിലെ പുക പിടിക്കില്ലേ, അതെനിക്കറിയില്ലായിരുന്നു, അലർജിയാണല്ലേ എന്ന് നിധി ചോദിക്കുമ്പോ, ഇല്ല ഏട്ടത്തി, ഇത്രയും നാള് ഇതൊരു വീടല്ലായിരുന്നു, ഇതൊരു വീടായിട്ട് എനിക്ക് ഇന്നാ തോന്നിയത്, മനസ്സിന് ഒരുപാട് സന്തോഷായി, അതാ കരച്ചിൽ വന്നത് എന്നവൻ മറുപടി കൊടുക്കുവാണ്. ഇവൻ കുറച്ച് ഇമോഷണൽ ആണ്, അത് നീ കാര്യാക്കണ്ട, ഞാൻ ശരിയാക്കിക്കോളാം എന്ന് ഏട്ടൻ പറയുമ്പോ നിധിക്കും ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ഏട്ടാ ടീ വേണമെന്ന് സുധീഷ് പറയുമ്പോ, ഏട്ടൻ എന്തിനാ, ഏട്ടൻ അവിടെ ഇരുന്നാ മതി, ഞാൻ ഉണ്ടാക്കിക്കൊണ്ടുവരാം എന്ന് പറഞ്ഞ് നിധി കിച്ചണിലേക്ക് പോവാണ്. ഞാനും സഹായിക്കാമെന്ന് പറഞ്ഞ് ഏട്ടനും പുറകെ ചെല്ലുവാണ്. ഫ്രിഡ്ജിലിരിക്കുന്ന പാലെടുത്തു കൊണ്ടുവന്ന് നിധിയെ സഹായിക്കുവാണ് ഏട്ടൻ. അത് വെച്ച് നിധി എല്ലാവർക്കുള്ള ടീ ഉണ്ടാക്കുന്നുണ്ട്. നിധി അതില് ഓവറായിട്ട് പൊടിയൊക്കെ ഇടുന്നത് കണ്ട് അത് എതിർക്കാനാവാതെ ഷോക്കായി നിൽക്കുവാണ് ഏട്ടൻ. പിന്നീട് ആ ചായ ഗ്ലാസ്സിലാക്കി എല്ലാവർക്കും കൊടുക്കുവാണ് നിധി. എങ്ങനെയുണ്ടെന്ന് കുടിച്ചിട്ട് പറയാൻ നിധി ആവശ്യപ്പെടുവാണ്. ഏട്ടനും സുധീഷൊക്കെ അത് കുടിച്ച് ആകെ വല്ലാതായി ഇരിക്കുവാണ്. എന്നാലും സൂപ്പറായിട്ടുണ്ട് എന്ന് അഭിപ്രായം പറയുവാണ് സുധീഷ്.
അച്ഛനും അത് കുടിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുമാണ്. അനിയന്റെ മുഖഭാവം കണ്ട് തന്റെ ടീ കൊള്ളില്ലെന്ന് നിധിക്ക് മനസ്സിലാവുവാണ്. നീയെങ്കിലും പറടാ, ടീ കൊള്ളില്ലേ എന്ന് നിധി ചോദിക്കുമ്പോ ടീ നല്ലതല്ല ഏട്ടത്തി എന്നവൻ സത്യം പറയുന്നുണ്ട്. പിന്നീട് അത് കുടിക്കാതെ അവൻ മാറ്റി വയ്ക്കുവാണ്. അല്ലല്ല, ടീ നല്ലതാണ്, കുറച്ച് സ്ട്രോങ് ആയതേയുള്ളൂ, നീ കുടിക്കാൻ ഏട്ടൻ ആവശ്യപ്പെടുവാണ്. ഏട്ടത്തി, ഞാൻ ഈ ടീ കുടിക്കാതിരിക്കുമ്പോ നിങ്ങൾ തെറ്റായൊന്നും വിചാരിക്കരുത്. ടീ നല്ലതാ, പക്ഷെ ഇത്രയും സ്ട്രോങ് ആയൊരു ടീ അത് നമുക്കും നമ്മുടെ ഫാമിലിക്കും സെറ്റ് ആവില്ല ഏട്ടത്തി, സോറി എന്ന് പറഞ്ഞ് അനിയൻ ആ ടീ കുടിച്ചില്ല. അവൻ ചുമ്മാ പറയുന്നതാ, എടാ കുടിക്കടാ എന്ന് പറഞ്ഞ് സുധീഷ് ആ ടീ മൊത്തം എടുത്ത് കുടിക്കുവാണ്. സോറി, ഇനിമേൽ ഞാൻ നല്ല ടീ ഉണ്ടാക്കി തരാം എന്ന് നിധി പറയുമ്പോ അതൊന്നും വേണ്ട, നീ ആദ്യമായിട്ടല്ലേ കിച്ചണിൽ കയറുന്നത്, എടാ മിണ്ടാതെ കുടിക്കടാ എന്ന് പറയുവാണ് ഏട്ടൻ. ഞങ്ങളെയൊക്കെ ടീ കുടിപ്പിച്ചിട്ട് ഏട്ടത്തി എന്താ ടീ കുടിക്കാത്തത് ഇതാ എന്ന് പറഞ്ഞ അനിയൻ നിധിക്ക് ടീ എടുത്ത് കൊടുക്കുവാണ്. അത് കുടിച്ച് സഹിക്ക വയ്യാതെ പുറത്തേക്ക് കളയുവാണ് നിധി. അയ്യേ, ഇതെന്താ ടീ ആണോ? എന്തൊരു ചവർപ്പാ ഇതിന്, പഞ്ചാരയും പറ്റിയിട്ടില്ല, ഇത്രയും ഡാർക്കായിരുന്നോ? ഞാൻ അറിഞ്ഞില്ല. ചെറിയ കയ്പൊന്നുമല്ല ഇതിന്, എനിക്ക് തെറ്റുപറ്റിയതാ. പക്ഷേ അടുത്ത പ്രാവശ്യം ടീ ഉണ്ടാക്കുമ്പോ ഒരു തെറ്റും പറ്റാതെ ഞാൻ ഉണ്ടാക്കിക്കോളാം, സൂപ്പറായിട്ട് തന്നെ, നോക്കിക്കോ എല്ലാവരും എന്ന് നിധി പറയുന്നത് കേട്ട് അതിന് വേണോ ഇനി ഉണ്ടാക്കുന്ന പുതിയ ടീ കുടിച്ചിട്ട് എനിക്കത് ഓർക്കാൻ കൂടി വയ്യ എന്നൊക്കെ ആലോചിച്ച് സുധീഷ് ആകെ വല്ലാതായി ഇരിക്കുവാണ്.